ഹലോ നമസ്കാരം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴേ അതിശയിച്ചു പോയി. നമ്മുടെ നാടിന്റെ വളർച്ച കണ്ടിട്ട് യൂറോപ്പ് പോലെയുള്ള വളർച്ചയാണെന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാൻ തന്നെ അന്തം വിട്ടുപോയി. ഞാനൊക്കെ ജനിച്ചു വളർന്നത് ഒരു ചെറിയ ഉൾഗ്രാമത്തിലാണ് നമ്മുടെ കേരളത്തിന്റെ. അവിടെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല മനുഷ്യരും നല്ല സ്നേഹമൊക്കെ ആയിട്ട് ജീവിച്ചിരുന്നൊരു നാടായിരുന്നു. ആ നാട്ടിലാണ് ഞാൻ ജീവിച്ചത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാട്ടോ. അപ്പൊ അവിടെ ഞാൻ ഈ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ മുണ്ടൊക്കെ ഉടുത്ത്, ഞാൻ പാൻസ് ഒന്നും ഇടാറില്ല. ഇവിടെയാണെങ്കിൽ ഞാൻ എപ്പോഴും പാൻസ് അല്ലെങ്കിൽ ബെർമൂഡ അങ്ങനെയുള്ള ഡ്രസ്സുകളെ ധരിക്കത്തുള്ളൂ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ മുണ്ടൊക്കെ ഉടുത്ത് മാത്രം പോകുന്നത്, പാൻസ് ഇടുന്ന പോലെ പോലും വളരെ ചുരുക്കമാണ്. അപ്പൊ അങ്ങനെ ഞാൻ എന്റെ നാട്ടിൽ ചെല്ലുക. അപ്പൊ അവിടെ വോളിബോളൊക്കെ കളിക്കുന്ന സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ പണ്ടൊരു തടിയായിട്ടിരുന്നു, പണ്ട് തേക്ക് ഒടിഞ്ഞാടി ഓർമ്മ എടുത്തിട്ടിരിക്കുകയാണ്. ഇപ്പൊ അത് മാറിയിട്ട് പോസ്റ്റായിട്ടാണ്, പോസ്റ്റിൽ ഒഴിഞ്ഞാടി പോസ്റ്റായിട്ട് അങ്ങനെ കേട്ടോ. അവിടെ ഇങ്ങനെ പോയിരിക്കുക. അപ്പൊ പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വണ്ടികളൊന്നുമില്ല, വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇപ്പത്തെ പിള്ളേർക്ക് എല്ലാവർക്കും ബൈക്കുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വന്നിരിക്കുമ്പോ ഈ പിള്ളേരൊക്കെ അവിടെ വന്ന് ബൈക്കൊക്കെ ആയിട്ട് വരുക. അപ്പൊ ഞാൻ നോക്കി ഒരു പയ്യന് വന്നിട്ട് പറയും, ഒരു വേറെ ആളെ വിളിച്ച് മാറ്റിയിട്ട് പറയുക, രഹസ്യം പറയുക. എന്താ രഹസ്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അപ്പൊ പറയാ, ഇത് നമ്മുടെ ചേട്ടാ എടേ എനിക്കൊന്നും വേണ്ട, നീ പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോ കുറച്ച് പേര് ഇരിപ്പുണ്ട്. എടേ നമുക്ക് പുഴ വരെ പോയാലോ എന്ന് ചോദിച്ചു. അതിനാ പുഴയെ പോണേ? നമ്മുടെ തൊടുപുഴ നിന്ന് ഒരു പറ്റം പെമ്പിള്ളേര് അങ്ങ് വന്നിട്ടുണ്ട്. അവര് സ്റ്റമ്പിന്റെ ആൾക്കാരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ സ്റ്റമ്പോ? എനിക്കറിയില്ല എന്ത് സ്റ്റമ്പെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ സ്റ്റമ്പെന്ന് പറഞ്ഞ എന്തോ മയക്കുമരുന്ന് പോലെ എന്തോ സാധനമാണോ, ഈ നാവിന്റെ അടി വെക്കുന്നോ ഒട്ടിക്കുന്നോ അങ്ങനെ എന്തോ സാധനമാണ്. ആ സ്റ്റമ്പിന്റെ ആൾക്കാരാ. അപ്പം വേറെ പറയാ, ഇവൻ സ്റ്റമ്പ് ഉപയോഗിക്കില്ല, ഇവൻ കഞ്ചാവിന്റെ ആളാ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറയും. ഇവനെനിക്ക് വീർവാദം അടിക്കുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ സിഗരറ്റ് എങ്ങാനും വലിക്കുവാണെങ്കിൽ വല്ല മരത്തിന്റെ മുകളിലും പാത്തിരുന്നാ വലിക്കത്തുള്ളൂ. ഇപ്പൊ പിള്ളേർക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നേ, പരസ്യമായിട്ട് കഞ്ചാവ് വലിക്കുന്ന നടക്കുന്ന പ്രായം, ഇഷ്ടംമാതിരി അവൈലബിളുവാ. ഉടനെ ഇവർ പറയാം, അപ്പൊ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കുളിസിയും കാണാൻ പോകാനാ. അപ്പൊ ചേട്ടായി കുളിസിയും കാണാൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുളിസീനൊന്നും ഞാൻ കാണാൻ വരുന്നില്ല, നമുക്കതൊന്നും ആവശ്യമില്ല, നമ്മൾ പെണ്ണൊക്കെ കെട്ടി പിള്ളേരൊക്കെ ആയില്ലേ, ഇനി കുളിസീനൊന്നും കാണാൻ വരുന്നില്ല, നിങ്ങൾ പോയി കാണാൻ, നിങ്ങൾ പിള്ളേരല്ലേ. ചേട്ടായി പേടിക്കൊന്നും വേണ്ട, തൊട്ടടുത്തിരുന്നാലും അവർക്ക് അറിയുമൊന്നും ഇല്ലെന്നേ, അവരൊക്കെ സ്റ്റമ്പും മറ്റേ വലിയും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന്. ഞാനിത് കണ്ടപ്പം നമ്മുടെ കേരളമില്ലേ യൂറോപ്പ് പോലെ ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കാരണം. ഈ യൂറോപ്യൻ രാജ്യങ്ങളെ പ്രത്യേകത അറിയാവോ? ഇവിടെ ഇഷ്ടംമാതിരി ഡ്രഗ് അവൈലബിളാ, ഇഷ്ടംമാതിരി മയക്കുമരുന്നുകൾ അവൈലബിളാ. ഇപ്പൊ ഈ ഓസ്ട്രേലിയയിൽ ഇതൊക്കെ അവൈലബിളാ. വളരെ പിള്ളേരൊക്കെ വളരെ മോശമായ സാഹചര്യത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുപോലെ നമ്മുടെ കേരളവും മാറി. ഇപ്പോഴിത് മാറാനുള്ള കാരണം രാഷ്ട്രീയക്കാരാട്ടോ. രാഷ്ട്രീയക്കാരറിയാതെ ഈ സാധനം ഒരിടത്തും കിട്ടത്തില്ല. അതായത് നമ്മുടെ നാട്ടില് പാവങ്ങള് 2 ലിറ്റർ ചാരായം വീട്ടിൽ വെച്ച് വാറ്റിയെടുത്തിട്ട് വല്ല 2 ഗ്ലാസ് വെച്ച് രണ്ടുപേർക്ക് കൊടുക്കുക ചെയ്താൽ മൂന്നാം ദിവസം എക്സൈസ് വീട്ടിൽ വരും. ആ നാട്ടില് സുലഭമായിട്ട് ഈ മയക്കുമരുന്ന് വിറ്റിട്ടും ആരും വരാത്തതും പിടിക്കാത്തതും കാരണം എന്നാ അറിയാമോ? കാരണം ഇതിന്റെ പുറയിൽ രാഷ്ട്രീയക്കാരാണ്. അതാണ് അതിന്റെ സത്യം. ആരാണെന്നറിയില്ല, രാഷ്ട്രീയത്തിലെ നല്ല സ്വാധീനമുള്ള ആളുകളാണ്. ഓക്കെ, നമ്മുടെ നാട് നശിക്കാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക.